ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ സന്തോഷമുള്ള ഒരു വാർത്ത. ഈ ഒരു വാർത്ത കേൾക്കാൻ നിങ്ങൾ ഒരുപാട് കാത്തിരുന്നാണെന്നുള്ളത് എനിക്കറിയാം. ഞാനും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വാർത്തയാണ്. ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് അത് എന്നെ ഒന്ന് അറിയിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്താണെങ്കിലും അത്തരത്തിൽ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ എൻ്റെ തമ്പലയും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? ജോസഫ് ബെന്നി എന്ന് പറഞ്ഞ തന്തയ്ക്ക് മുമ്പുണ്ടായിട്ടുള്ള കാട്ടുപന്നിയിൽ കൊടിച്ചിപ്പട്ടിക്കുണ്ടായിട്ടുള്ള ഒരു പരമനാറി, ഒരു ചെറ്റ കഴിഞ്ഞ ദിവസം ഇട്ടൊരു പ്രസ്താവന മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യനായി ജനിച്ച ഒരാൾക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കമൻറ്റ്. കഴിഞ്ഞ ദിവസം അബുദാബിയിൽ ഒരു കുടുംബസമേതം യാത്ര ചെയ്യുമ്പോൾ അപകടത്തിൽപ്പെട്ട് നാല് പേർ മരണപ്പെട്ടു. ആ നാല് പേരെന്ന് പറയുന്നത് പിഞ്ചു മക്കളായിരുന്നു മരണപ്പെട്ടത്. ആ കുഞ്ഞുങ്ങൾ മരണപ്പെട്ട സമയത്ത് ഈ തന്തയോളി നായിൻ്റെ മോൻ ഇട്ടിട്ടുള്ള ഒരു കമൻറ്റ്, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതൊന്നുകൂടെ വായിക്കുന്നതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ പോലും നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുകയാണ്. പന്നി പെറ്റുണ്ടാകുന്ന പോലെ കുറേ എണ്ണം ചത്തൊടുങ്ങി, എന്താ ഇനിയും ഉണ്ടാക്കാമല്ലോ. ഈ നായിൻ്റെ മോൻ ഒരു മനുഷ്യനാണോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കാട്ടുപന്നിയിൽ ഏതോ കൊടിച്ചിപ്പട്ടിക്കുണ്ടായിട്ടുള്ള ഒരു വൃത്തികെട്ട നരാധമനാണ് ഈ നായിൻ്റെ മോൻ. ഇവനെ പിടികൂടണം, ഇവനെ പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മളൊരു വീഡിയോ ചെയ്തത്. ഒരു ഒരുപാട് ആളുകൾ ഈ കമൻറ്റ് മെൻഷൻ ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നല്ലവരായിട്ടുള്ള പ്രവാസികൾ ഇത് കൃത്യമായിട്ട് ഇടപെട്ടു. ഈ നായിൻ്റെ മോനെ പോലീസ് പൊക്കി എന്നുള്ള സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത ഞാൻ കേട്ടു. അത് നിങ്ങളെയും കൂടെ ഒന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ നായിട്ട മറ്റൊരു കമൻറ്റ് കൂടെ ഉണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നുള്ള കുറേ വിദ്യാർത്ഥികൾ ഒരു പരിപാടിക്ക് ഏതോ സ്കൂളിൽ നിന്ന് പോകുന്ന സമയത്ത് കുറച്ച് മുസ്ലിം കുട്ടികൾ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ അവരുടെ മതവിശ്വാസം പ്രകാരമുള്ള ആ ആരാധന കർമ്മം നടത്തുന്ന ആ ഒരു പോസ്റ്റിനെ താഴെ വന്നിട്ട് ഈ നായിൻ്റെ മോൻ ഇട്ടിട്ടുള്ളൊരു കമൻറ്റും കൂടെ നിങ്ങൾ ഈ കാണുന്നൊരു കമൻറ്റാണ്. ഇവൻ അന്ന് പറഞ്ഞത്, ഞാനൊരു ലോറി ഡ്രൈവർ ആയിരുന്നെങ്കിൽ ഈ പന്നിക്കുഞ്ഞുങ്ങളെയൊക്കെ കയറ്റി ഇറക്കി ഞാനങ്ങ് കൊന്നേനെന്ന്. ഈ പട്ടിക്കാഷ്ടത്തെ ഒരു കാരണവശാലും ഇനി പുറം ലോകം കാണിക്കാൻ പാടില്ല. ഇവനൊന്നും മനുഷ്യനല്ല, ഇവനൊക്കെ മൃഗവുമല്ല. കാരണം മൃഗം പോലും മൃഗത്തോട് സ്നേഹവും കൂറും കാണിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അപ്പം ഇതിലൊന്നും പെടാത്ത മറ്റേതോ ക്ഷുദ്രജീവിയിൽ പറഞ്ഞിട്ടുള്ള ഈ നായിൻ്റെ മോനെ, സത്യത്തിൽ ഈ വീഡിയോ കാണുന്ന ഇവൻ്റെ അമ്മയോ സഹോദരങ്ങളോ മക്കളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. കാരണം ഇതുപോലൊക്കെ പറയുന്ന ഈ നാറീനെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ആരും സ്വീകരിക്കരുത്. എന്തായാലും ഇവൻ്റെ ആ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഈ നായിയെ പിടിച്ചു എന്നുള്ളൊരു വാർത്ത, ആ ഒരു വാർത്തയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധ ഞാനൊന്ന് ക്ഷണിക്കുകയാണ്. കേട്ടിട്ട് നിങ്ങളുടെ സന്തോഷം നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് പങ്കുവെക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
അസ്സലാമു അലൈക്കും. നമ്മെ എല്ലാവരെയും വേദനയിലാഴ്ത്തിയ അബുദാബിയിൽ മരണപ്പെട്ടു പോയ ആ നാല് പിഞ്ചോമന മക്കൾ, ആ മക്കൾ മരണപ്പെട്ട വാർത്തയ്ക്ക് താഴെ ബെന്നി ജോസഫ് എന്ന് പറയുന്ന ഒരു ഒന്നാന്തരം ക്രിസംഗിയായ വർഗീയവാദി കുറിച്ച ഒരു കമൻറ്റ് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു.
അതിനെക്കുറിച്ച് ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. ജാതിമത ഭേദമന്യേ മനസ്സിൽ മനുഷ്യത്വമുള്ള എല്ലാ ജനങ്ങളും കഴിവിൻ്റെ പരമാവധി ആ വർഗീയവാദിയുടെ കമൻ്റ് എടുത്തുകൊണ്ട് മെൻഷൻ ചെയ്തുകൊണ്ട് വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. അത്രത്തോളം വേദനയുളവാക്കുന്നൊരു കമൻ്റായിരുന്നു അത്. ഒരു മനുഷ്യനങ്ങനെ എഴുതാൻ കഴിയില്ല. ആ വർഗീയവാദിയുടെ കമൻറ്റിനെതിരെ പ്രതികരിച്ച എല്ലാവരുടെയും വീഡിയോകൾക്ക് താഴെ അതിലെല്ലാ മതസ്ഥരുമുണ്ടായിരുന്നു. ഹൈന്ദവരും ക്രൈസ്തവരും മനുഷ്യത്വമുള്ള എല്ലാ മനുഷ്യരും ആ നരാധമനെ എത്രയും വേഗം പിടികൂടണം, തക്കതായ ശിക്ഷ കൊടുക്കണമെന്നായിരുന്നു എല്ലാവരും പറഞ്ഞു വച്ചത്. എന്നാൽ ഇപ്പോൾ ഒരു സഹോദരൻ, റാഫി എന്ന് പറയുന്ന ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു സഹോദരൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാൻ കാണിക്കാം.
അപ്പോഴേ സുഹൃത്തുക്കളെ, കുറേ ആൾക്കാർ എന്നോട് വന്ന് ചോദിച്ചാണ് റാഫിക്ക് എന്താ ഇവൻ്റെ അപ്ഡേറ്റ്. അപ്പോൾ സൗദിയിൽ റിയാദിൽ ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കൃത്യമായിട്ടുള്ള വിവരം തന്നെയാണ്. ഇവനെ ഇന്നലെ തന്നെ പോലീസ് പിടിച്ചെന്നാണ് അറിയുന്നത്. ഓക്കെ, അറിയുന്നതെന്നല്ല, സത്യസന്ധമായ കാര്യം തന്നെയാണ്, പോലീസ് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ജീവിക്കാൻ വരുന്ന നാട്ടിൽ വളരെ മാന്യമായിട്ട് ജീവിച്ചു പോവുക, ഇല്ലേ? ഒരു മതവിഭാഗത്തിനെ കളിയാക്കാൻ പാടില്ല, അല്ലെങ്കിൽ മോശപരമായ ഒരു കമന്റ് ഇടാനും പാടില്ല. പ്രത്യേകിച്ച് സൗദി അറേബ്യയിലൊക്കെ ജോലി ചെയ്തുകൊണ്ട് ഇസ്ലാമിനെതിരെയൊക്കെ ഇത്തരം കമന്റുകളൊക്കെ ഇടുമ്പോൾ, അല്ലെങ്കിൽ ഒരു നാല് പിഞ്ചു മക്കൾ മരിച്ചപ്പോൾ എന്താ പറയുന്നത്? ഏതെങ്കിലും ഒരു മുസൽമാൻ ഇവനെതിരെ എന്തെങ്കിലും പറഞ്ഞു? സൗദി അറേബ്യയിലല്ലേ നീ ജീവിക്കുന്നത്? നിന്റെ കുടുംബം, നിന്റെ മക്കള്, നിന്റെ അമ്മ, അച്ഛൻ, നിന്റെ കുടുംബക്കാരെല്ലാവരും തിന്നുന്നത് അറബ് നാട്ടിലെ പൈസ അല്ലേ? ഇനി ആരാ നിന്നെ വന്ന് രക്ഷിക്കുക? ഏതെങ്കിലും ഒരു സാമൂഹിക പ്രവർത്തകൻ വരുമോ? ഒരു മനുഷ്യനും വരൂല. മനസ്സിലായില്ലേ? ഞങ്ങൾ പ്രവാസികളൊക്കെ ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിയുന്നവരാണ്. മനസ്സിലായില്ലേ? അവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാവരും ഉണ്ട്. ഞങ്ങളൊരമ്മ പെറ്റ മക്കളെ പോലെ ഒരുമിച്ച് ഒരു പാത്രത്തിൽ നിന്നുണ്ട് കിടന്നുറങ്ങി കഴിയുന്നവരാണ്. അതിൽ ഒരു പ്രവാസിയും നിന്നെ രക്ഷിക്കാൻ വരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നീ ചെയ്തത് നിനക്ക് കിട്ടി, അത്രേ പറയാനുള്ളൂ. എന്താ പറയേണ്ടത്? സന്തോഷം പ്രകടിപ്പിക്കുന്നതെന്നല്ല, പക്ഷെ നിന്റെ ആ കമന്റ് കണ്ടിട്ട് ജാതി മത ഭേദമന്യേ എല്ലാവരും പറഞ്ഞതാണ് ഇവനെങ്ങനെയെങ്കിലും പിടിക്കണോ. അത് തന്നെയാണ് നടന്നത്, പിടിച്ചു.
സൗദിയിൽ ജോലി ചെയ്യുന്ന റാഫി എന്ന് പറയുന്ന സഹോദരൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അതിൽ ആ സഹോദരൻ പറഞ്ഞു വെക്കുന്നുണ്ട്, റിയാദിലെ പോലീസ് ആ നരാധമനെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരുപക്ഷെ ആ നരാധമനെ എത്രയും വേഗം പിടികൂടാൻ ഒരുപാട് ആഗ്രഹിച്ച മനുഷ്യർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല വാർത്ത. ഏതായാലും അവൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇനി അവൻ പുറംലോകം കാണില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവൻ താമസിക്കുന്നത് ഇന്ത്യയിലല്ല, സൗദി അറേബ്യയിലാണ്. അവിടുത്തെ നിയമങ്ങൾ എന്താണ് എന്നുള്ളത് ഒരുപക്ഷെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വളരെയധികം കർശനമായ നിയമമുള്ള രാജ്യമാണ് സൗദി അറേബ്യ. ഇതിനു മുമ്പും ഒരുപാടെണ്ണത്തിന് ഒരുപാട് സംഘികളെയും ക്രിസംഘികളെയും സൗദി അറേബ്യയിലെ ഭരണകൂടം പിടികൂടിയിട്ടുണ്ട്.
പ്രവാചകനെ കളിയാക്കിയതിൻ്റെ പേരിൽ, മുസ്ലിമീങ്ങളെ അവഹേളിച്ചതിൻ്റെ പേരിൽ, അങ്ങനെ പല പല കേസുകളിലായി ഓരോന്നിനെയും എണ്ണി എണ്ണി പൊക്കിയിട്ടുണ്ട്. അവന്മാരെല്ലാവരും പുറംലോകം കാണാതെ ഇപ്പോൾ ജയിലിൽ അലമുറയിട്ട് കരയുകയാണ്. ഇതിൽ ഈ സഹോദരൻ പറഞ്ഞതുപോലെ ജോലി ചെയ്യാൻ പോയാൽ ജോലിയുമായി മുന്നോട്ട് പോവുക, അല്ലാതെ ഇതുപോലെയുള്ള വർഗീയതയും വിദ്വേഷവും പറഞ്ഞു നടക്കുകയല്ല വേണ്ടത്. നിങ്ങളൊന്ന് ആലോചിക്കണം ഇവൻ്റെയൊക്കെ മനസ്സ്. ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ നിന്നുകൊണ്ടാണ് മുസ്ലിമീങ്ങൾക്കെതിരെ വർഗീയതയും വിദ്വേഷവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങളുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് അവരുടെ കയ്യിൽ നിന്നും ശമ്പളം വാങ്ങി ആ ശമ്പളം കൊണ്ടാണ് ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബക്കാർക്കുമെല്ലാം തിന്നാനും സുഖിക്കാനുമെല്ലാം കൊടുക്കുന്നത്. എന്നിട്ടോ തനിക്ക് ശമ്പളവും സൗഭാഗ്യങ്ങളുമെല്ലാം കിട്ടാൻ കാരണമായ ആ മുസ്ലിം രാഷ്ട്രത്തിൽ നിന്നുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾക്കെതിരെ വർഗീയതയും വിദ്വേഷവും ഇങ്ങനെ പച്ചയായിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഏതായാലും കിട്ടേണ്ടത് കിട്ടിയപ്പോൾ സമാധാനമായില്ലേ? ഇനി കാലാകാലം ജയിലിൽ കിടക്കാം.
സന്തോഷമുള്ള വാർത്തയല്ലേ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കേട്ടത്? എൻ്റെ മനസ്സിന് ഒരുപാട് ഒരുപാട് സന്തോഷമായി. കാരണം പേഴ്സണലായിട്ട് എനിക്കറിയാവുന്ന ഒരുപാട് ആളുകൾ എൻ്റെ കമൻറ്റ് ബോക്സ് വന്നിട്ട് കമൻറ്റ് ഇട്ടിരുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവനെ പിടിച്ചോ ഇല്ലയോ എന്നൊക്കെ അറിയണം എന്നുള്ളത്. ആ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. പ്രത്യേകിച്ച് ഈ അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ജാതി മതഭേദമന്യേ ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ജിജോ എന്നാണ് അവൻ്റെ പേര്. അവർ ഞാനും അവനും ഒരു പാത്രത്തിൽ നിന്നായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രത്തോളം മതസൗഹാർദ്ദമായി പോകുന്ന ഒരു നാട്ടിൽ ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾ ഓരോ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള നാറികളാ. എനിക്ക് തോന്നുന്നില്ല ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം നല്ല ഹിന്ദു സമൂഹമൊന്നും ഈ പറയപ്പെടുന്ന ആൾക്കാരെ ഒന്നും അംഗീകരിക്കുന്നു. എൻ്റെ കമന്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ ഇട്ട കമന്റ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ചെയ്യുന്നവനെ മാത്രമായിരിക്കും നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്, അല്ല ഒരു മതത്തെ അടച്ച് ആക്ഷേപിക്കാനോ ആ മതത്തിൽ ജനിച്ചത് കൊണ്ടാണ് ഈ പിഴച്ച നാറി ഇങ്ങനെ പറയുന്നതെന്നൊന്നും ഒരിക്കലും നമ്മൾ കമന്റ് ചെയ്യാനോ കമന്റ് പറയാനോ പാടില്ല. കാരണം അത് ഇതുപോലുള്ള നാറികൾ എല്ലാ വിഭാഗത്തിലുമുണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി അവനിക്ക് അകത്ത് കിടന്ന് അലമുറ വിളിക്കാം എന്നല്ലാതെ, ഈ അലമുറ വിളിക്കാന്നല്ലാതെ ഈ ക്രിസംഗി നായിയെ തിരിഞ്ഞു നോക്കാൻ പോലും ഒരാളും ആ പരിസരത്തേക്ക് പോകരുത്. കാരണം ഇവനൊന്നും ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവനെ അല്ല. എന്തായാലും ഇവന്റെ കുടുംബത്തില് അവന് ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ അമ്മ അച്ഛനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആ ദുഃഖത്തിലും കൂടെ ഞാൻ പങ്കുചേരുകയാണ്. കാരണം അവരെന്ത് പിഴച്ചു, നമ്മൾ ഒരിക്കലും അവരെ ഒന്നും ഒന്നും പറയാൻ പാടില്ല. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള ഈ ഒരു വാർത്ത കേട്ടതിലും ഈ വാർത്ത അറിയിച്ച റാഫിക്കും ഈ സഹോദരനും ബിഗ് സല്യൂട്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.